പക്ഷികൾക്കും മൃഗങ്ങൾക്കും മീനുകൾക്കും എല്ലാം നമ്മൾ അടുത്ത് ചെന്ന് നിന്ന് ഭക്ഷണം കൊടുക്കാറില്ലേ? എന്നാൽ ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള മൃഗത്തിന്റെ തൊട്ടടുത്ത് ചെന്ന് നിന്ന് അവക്ക് ഭക്ഷണം നൽകുന്നത് നിങ്ങളെപ്പോഴെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു യുണീക്ക് എക്സ്പീരിയൻസിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് പോകുന്നത്. കെനിയൻ തലസ്ഥാനമായ നൈറോബിയിലെ പ്രശസ്തമായ ജിറാഫ് സെന്ററിലാണ് ഇങ്ങനെ ഒരു അവസരമുള്ളത്. സൗമ്യരായ ഭീമന്മാരുടെ സങ്കേതത്തിലേക്കാണ് നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഞാൻ എന്റെ കണ്ണുകളാൽ കണ്ടും കൈകളാൽ സ്പർശിച്ചും നേരിട്ട് ഭക്ഷണം കൊടുത്തും അനുഭവിച്ച അത്ഭുത നിമിഷങ്ങളാണ് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. കിഴക്കൻ ആഫ്രിക്കയുടെ ഹൃദയസ്പന്ദനം എന്നറിയപ്പെടുന്ന കെനിയൻ തലസ്ഥാനമായ നൈറോബിയിലാണ് ഞാനുള്ളത്. ഈ നഗരം എപ്പോഴും സജീവമാണ്. ഇവിടെ പകലും രാത്രിയും ഒരുപോലെ ജീവിക്കുന്നു. തിരക്കേറിയ വഴികൾ, നിറഞ്ഞു നിൽക്കുന്ന മാർക്കറ്റുകൾ, ചരിത്രവും ആധുനികതയും ചേർന്ന നഗരം. Green city in the sun എന്ന പേരിൽ പ്രശസ്തമായ ഈ നഗരത്തിൽ ഓരോ കോണിലും പറയാൻ ഒരു കഥയുണ്ട്. നൈറോബിയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ CBD എന്ന സ്ഥലത്തായിരുന്നു എന്റെ ഹോട്ടൽ. ഹോട്ടലിന് പുറകിലുള്ള കാഴ്ച വൃത്തിഹീനമായി കിടക്കുന്ന തെരുവുകളുടേതായിരുന്നു. ഒരു വശത്ത് വെസ്റ്റ്ലാൻഡ് പോലെ മനോഹരവും ആധുനികവുമായ തെരുവുകളുള്ള നൈറോബിയുടെ മറ്റൊരു വശമാണിത്. ഞാൻ കെനിയയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് നേച്ചർ പാത്ത് ട്രാവൽസ് എന്നൊരു ടൂർ ഏജൻസിയുടെ പാക്കേജിലായിരുന്നു. അവരുടെ ഓഫീസ് വരുന്നത് CBDയിലാണ്. നൈറോബി എത്തിയ സമയത്ത് അവരുടെ ഒരു ബ്രാഞ്ച് വിസിറ്റ് ചെയ്യുകയും അവിടെ എനിക്ക് എല്ലാ സഹായവും ചെയ്തു തന്ന അലൻ എന്ന സ്റ്റാഫിനെ മീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കെനിയ, ടാൻസാനിയ ഉൾപ്പെടെ ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള ടൂർ ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. മികച്ചൊരു സർവീസ് തന്നെയാണ് ഇവരുടേത് എന്നാണ് പേഴ്സണലി എനിക്ക് അനുഭവപ്പെട്ടത്. ആഫ്രിക്കൻ യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ഞാൻ നൈറോബി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങി. ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഊബറാണ് യൂസ് ചെയ്തത്. ഊബർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിവിടെ കാറ്, അതുപോലെ സ്കൂട്ടർ എല്ലാം ബുക്ക് ചെയ്യാൻ പറ്റും. സ്കൂട്ടർ സഫാരിക്ക് ഇവിടെ പറയുന്ന പേര് ബോഡ ബോഡ എന്നാണ്. ഇതിന് പുറമെ നൈറോബിയിലൂടെ നമുക്ക് ബസ്സിലും യാത്ര ചെയ്യാൻ പറ്റും. ബസ്സിനോട് പറയുന്നത് മറ്റാറ്റൂസ് എന്നാണ്. ഞാൻ തനിച്ചായതുകൊണ്ട് സേഫ്റ്റിയുടെ കുറച്ച് കൺസേൺസ് ഉള്ളതുകൊണ്ടും കൂടെ ബസ്സിലൂടെയുള്ള യാത്ര ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്തത്. നൈറോബിയിലെ തിരക്കേറിയ ഡൗൺ ടൗണിൽ നിന്ന് 20 മിനിറ്റ് മാത്രം അകലെയാണ് നൈറോബി നാഷണൽ പാർക്ക്. ഒരു രാജ്യത്തിന്റെ തലസ്ഥാനത്തിനുള്ളിൽ തന്നെ വന്യമൃഗങ്ങളുള്ള വേറെ ഏതെങ്കിലും പ്രദേശം ലോകത്തുണ്ടോ എന്ന് പോലും അറിയില്ല. നൈറോബി യാത്രയിൽ സിറ്റിക്കുള്ളിൽ തന്നെ റോഡുകളിലും മറ്റും കുരങ്ങുകളെയും ബബൂൺസിനെയുമെല്ലാം ഞാൻ കണ്ടിരുന്നു. നൈറോബി തിരക്കേറിയതും ബഹളമയവും ഗതാഗതം നിറഞ്ഞതുമായി കാണപ്പെട്ടേക്കാം. പക്ഷേ നഗരത്തിന്റെ ഊർജം വസിക്കുന്നത് ഇവിടെയാണ്. ചലിക്കുന്ന ആർട്ട് ഗ്യാലറികളെ പോലെ തോന്നിപ്പിക്കുന്ന വർണ്ണാഭമായ മറ്റാറ്റസ് മുതൽ ഗതാഗത കുരുക്കുകളെ വിപണികളാക്കി മാറ്റുന്ന കച്ചവടക്കാർ വരെ നൈറോബി സദാസമയവും ഊർജ്ജസ്വലമായി കാണപ്പെടുന്നു.
ഗതാഗതവും ശബ്ദവും ജനക്കൂട്ടവും നൈറോബിയുടെ ഹൃദയമിടിപ്പിൻ്റെ ഭാഗമാണ്. പല നാട്ടുകാരും പറയുന്നത് നൈറോബി ഒരിക്കലും ഉറങ്ങുന്നില്ല എന്നാണ്. ഞാനങ്ങനെ നൈറോബിയിലെ എൻ്റെ ആദ്യ ഡെസ്റ്റിനേഷനായ ജിറാഫ് സെൻറ്ററിലെത്തി. ടൗണിലെ തിരക്കിൽ നിന്ന് അല്പം മാറിയാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞ് വേണം അകത്ത് പ്രവേശിക്കാൻ. റാമ്പ് പോലെയുള്ള വഴിയിലൂടെ നമ്മളിങ്ങനെ നടന്ന് മുകളിലേക്ക് കയറണം. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ മൃഗത്തിൻ്റെ തലയ്ക്കൊപ്പം നമ്മളെത്തണമല്ലോ. കെനിയൻ ബ്രിട്ടീഷ് ദമ്പതികളായ ജോക്കും ബെറ്റി ലെസ്ലി മെൽവില്ലയും ചേർന്നാണ് ജിറാഫ് സെൻറ്റർ 1979 ആരംഭിക്കുന്നത്. ജിറാഫിന് കഴിക്കാൻ കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഫുഡ് പല്ലറ്റ് പോകുന്ന വഴി ഒരു ചിരട്ടയിലായിട്ട് അവരെനിക്ക് തന്നു. ജിറാഫുകളിലെ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു വിഭാഗമായിരുന്ന റോത്ത് ചൈൽഡിൻ്റെ ഒരു കുഞ്ഞു ജിറാഫിനെ അവർ ദത്തെടുത്തു. അവരതിനെ ഡെയ്സി എന്ന് പേരിട്ട് വിളിച്ചു. ഈ ജീവിവർഗങ്ങളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ അവിടെയാണ് ആരംഭിക്കുന്നത്. ഇന്ന് ഈ സെൻറ്റർ നടത്തുന്നത് African Fund for Endangered Wildlife അഥവാ AFEW എന്ന സംഘടനയാണ്. നല്ല തിരക്കായിരുന്നു അവിടെ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള സന്ദർശകർ ഇങ്ങനെ ഒരു യുണീക്ക് എക്സ്പീരിയൻസിനായി ഇവിടെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് രാവിലെ ആയതുകൊണ്ട് കൂടെ ആയിരിക്കാം ഇത്ര തിരക്ക്. ലോകത്ത് 9 ഇനത്തിലുള്ള ജിറാഫുകളുണ്ട്. ഇവിടുത്തെ പ്രത്യേകത റോത്ത് ചൈൽഡ് ജിറാഫ് എന്ന സബ് സ്പീഷീസാണ് ഇവിടെയുള്ളത്. ഒരു ഘട്ടത്തിൽ കാട്ടിൽ 130-ൽ താഴെ റോത്ത് ചൈൽഡിൻ്റെ ജിറാഫുകൾ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. ഇവിടുത്തെ പ്രജനനത്തിനും സംരക്ഷണത്തിനും ശേഷം അവയുടെ എണ്ണം വർദ്ധിച്ചു. കെനിയയിലും ഉഗാണ്ടയിലുമുള്ള ദേശീയോദ്യാനങ്ങളിൽ അവ വീണ്ടും അവതരിപ്പിക്കപ്പെട്ടു. സന്ദർശകർക്ക് ഉയർന്ന ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ജിറാഫുകൾക്ക് ഭക്ഷണം നൽകാം. ജിറാഫുകൾക്കായി പ്രത്യേകം നിർമ്മിച്ച കംപ്രസ് ചെയ്ത ഭക്ഷണ പല്ലറ്റുകളാണ് ചിരട്ടയിലാക്കിയിട്ട് വരുന്ന സഞ്ചാരികൾക്ക് കൊടുക്കുന്നത്. പ്രത്യേകം നിർമ്മിച്ച ഈ പ്ലാറ്റ്ഫോമിലൂടെ നടന്നെത്തുമ്പോൾ ജിറാഫിൻ്റെ തലവരെ പൊക്കത്തിൽ നമ്മളെത്തുന്നു. അവിടെ നിന്നാണ് ഈ ഭക്ഷണം നൽകുന്നത്. ആദ്യം കുറച്ച് പേടിയൊക്കെ തോന്നിയെങ്കിലും അവയുടെ മൃദുവായ സമീപനം കണ്ടപ്പോൾ എല്ലാ പേടിയും പോയി. സൗമ്യമായ അവരുടെ നോട്ടം കാണുമ്പോൾ ആർക്കും അവയോട് പ്രത്യേക ഇഷ്ടം വരും. ജിറാഫുകൾ അവരുടെ നീളമുള്ള നാവുകൾ ഉപയോഗിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് സൗമ്യമായി ഭക്ഷണമെടുക്കുന്നു. അവിടെയുള്ള ചില ജിറാഫുകൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. തലവശത്തേക്ക് ചെരിച്ച് നമ്മെ ഇടിക്കുന്ന ചില കുറുമ്പന്മാരും അതിനിടയിലുണ്ടായിരുന്നു. 11 കിലോഗ്രാം വരെ തൂക്കമുള്ള ഒരു വലിയ ഹൃദയമാണ് ജിറാഫുകൾക്കുള്ളത്. ഇത്ര ഉയരത്തിലുള്ള അവയുടെ തലയിലേക്ക് രക്തം പമ്പ് ചെയ്യാനാണ് ഇത്ര വലിയ ഹൃദയം അവക്ക് ആവശ്യമായി വരുന്നത്. വളരെ കുറച്ച് സമയം മാത്രമേ ഈ ജിറാഫുകൾ ഉറങ്ങാറുള്ളൂ. ഒരു ദിവസം ഏകദേശം 30 മിനിറ്റ് വരെ മാത്രം. അവയുടെ ദേഹത്തെ പാടുകൾ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് പോലെയാണ്. ഓരോ ജിറാഫിനും അത് വ്യത്യസ്തമായിരിക്കും. ജിറാഫുകൾക്ക് വായിൽ 32 പല്ലുകൾ മാത്രമാണുള്ളത്. അതുപോലെ മനുഷ്യരെ പോലെ തന്നെ കഴുത്തിൻ്റെ എല്ലുകൾ 7 എണ്ണം മാത്രം. പക്ഷേ അവ നല്ല നീളമുള്ളതായിരിക്കും.
ജിറാഫുകളെക്കുറിച്ച് കേട്ടതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം അവരുടെ അതിജീവന രഹസ്യത്തെക്കുറിച്ചാണ്. സിംഹങ്ങൾ പോലും ഭയപ്പെടുന്ന ഒരു ജീവിയാണ് ജിറാഫുകൾ. സൗമ്യരായി കാണപ്പെടുന്ന ഈ ജിറാഫുകൾക്ക് അവരുടെ സ്വയരക്ഷയ്ക്കായിട്ടുള്ള വലിയ കൊമ്പുകളോ പല്ലുകളോ നഖമോ ഒന്നുമില്ല. അവരുടെ ആയുധമെന്ന് പറയുന്നത് അവരുടെ മുൻ പിൻ കാലുകളാണ്. അവിശ്വസനീയമാം വിധം പവർഫുള്ളാണത്. ഏതു വശത്തേക്കും ശക്തിയോടെ അവക്ക് ചവിട്ടാൻ കഴിയും. 900 കിലോഗ്രാം വരെ പവർഫുൾ കിക്കായിരിക്കും അത്. ഒരു സിംഹത്തെ വരെ കൊന്നുകളയാൻ ആ ഒരൊറ്റ കിക്ക് മതി. അതുകൊണ്ട് തന്നെ മുതിർന്ന ജിറാഫുകളെ സാധാരണയായിട്ട് സിംഹങ്ങൾ ആക്രമിക്കുന്നത് ഒഴിവാക്കുന്നു എന്നാണ് പറയുന്നത്. ഉയരം പോലെ തന്നെ നല്ല മൂർച്ചയുള്ള കാഴ്ചശക്തിയുണ്ട് ജിറാഫുകൾക്ക്. അയഞ്ഞ കൂട്ടങ്ങളായിട്ടാണ് ഇവയെ കാണപ്പെടുന്നത്. ചില ജിറാഫ് മേഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റുള്ളവർ കാവൽ നിൽക്കുകയാണ് ചെയ്യുക. നല്ല ഉയരമുള്ളതുകൊണ്ട് തന്നെ ശത്രുക്കൾ ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ ഇവർക്ക് കാണാൻ കഴിയും. അങ്ങനെ പരസ്പരം മുന്നറിയിപ്പ് നൽകി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ പ്രതിരോധിക്കാനോ ഒക്കെ ഇവർക്ക് സമയം കിട്ടുന്നു. മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ ഇവർക്ക് ഓടാൻ കഴിയും. നല്ല ഭംഗിയായിട്ട് മെടഞ്ഞു വെച്ചിരിക്കുന്ന മുടി നോക്കൂ. ഇവിടെയുള്ള ആളുകൾക്ക് പൊതുവെ നമ്മളെന്നും പോലെ ഇങ്ങനെ നീളത്തിൽ മുടി വളരില്ല. അതിന് പകരമായിട്ട് അവർ ചെയ്യുന്നത് ഇങ്ങനെയുള്ള മുടി വാങ്ങിച്ച് എക്സ്റ്റൻഷനായി ഉപയോഗിക്കുക അല്ലെങ്കിൽ വിഗ് വെക്കുകയൊക്കെയാണ്. നൈറോബിയിൽ പലയിടത്തും ഇങ്ങനെയുള്ള മുടി വിൽപ്പന നടത്തുന്ന ഒരുപാട് ഷോപ്പുകൾ ഞാൻ കണ്ടിരുന്നു. ഇവിടെയുള്ള റോത്ത് ചൈൽഡിൻ്റെ ജിറാഫുകൾ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. അവയുടെ താഴത്തെ കാലുകളിൽ അടയാളങ്ങളൊന്നും ഉണ്ടാവില്ല. അവ വെളുത്ത കാലുറ ധരിച്ചിരിക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്നു. വിനോദത്തിന് വേണ്ടി മാത്രമുള്ളതല്ല ഈ കേന്ദ്രം. വന്യജീവി സംരക്ഷണത്തെക്കുറിച്ച് കെനിയൻ സ്കൂൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു കേന്ദ്രം കൂടിയാണിത്. ടിക്കറ്റുകളിൽ നിന്ന് ഇവിടെ ലഭിക്കുന്ന പണം വന്യജീവി വിദ്യാഭ്യാസത്തിനും സംരക്ഷണ പദ്ധതികൾക്കും ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെ സന്ദർശിക്കുന്നത് ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടേക്കാമായിരുന്ന ഒരു ജീവിവർഗത്തെ വംശനാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഒരു മണിക്കൂറോളം അവിടെ ചെലവിട്ട ശേഷം ഞാൻ എക്സിറ്റ് ഗേറ്റ് ലക്ഷ്യമാക്കി നീങ്ങി. ഈ സൗമ്യരായ ഭീമന്മാരെ കണ്ടുമുട്ടുന്നത് നമ്മുടെ വന്യജീവികൾ എത്രമാത്രം വിലപ്പെട്ടതും ദുർബലവുമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജിറാഫ് സെന്റർ വെറുമൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. സംരക്ഷണം, വിദ്യാഭ്യാസം, മറക്കാനാവാത്ത ഓർമ്മകൾ എന്നിവ ഒത്തുചേരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടുത്തെ യാത്ര ഞാൻ അവസാനിപ്പിക്കുമ്പോൾ മനസ്സിലാക്കുന്ന വലിയൊരു കാര്യമുണ്ട്. വന്യജീവികളോടൊപ്പം ജീവിക്കുന്നത്, അവരെ സംരക്ഷിക്കുന്നത്, അവരുടെ കഥകൾ കേൾക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഇവിടെ കണ്ട സൗമ്യരായ ഭീമന്മാർ നമ്മളോട് പറയുന്ന ഒറ്റ കാര്യം, ഞങ്ങളുടെ നിലനിൽപ്പ് മനുഷ്യരായ നിങ്ങളുടെ കരുതലിലാണ് എന്നാണ്. അവരെ സ്പർശിച്ചും ഭക്ഷണം കൊടുത്തും അവരുടെ കണ്ണുകളിലൂടെ ലോകത്തെ കണ്ടും നേടിയ അനുഭവം ജീവിതകാലം മുഴുവൻ മറക്കാനാകാത്തതാണ്. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, വംശനാശ ഭീഷണിയിലായ ജീവികൾക്കായുള്ള പ്രത്യാശയുടെ അടയാളവുമാണ്.
Giraffe Center-ലെ വിശേഷങ്ങൾ ഇത്രയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching the video. Bye.